Buddhijeeviയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലൂടെ വ്യത്യസ്തമായ കുറച്ച് റാൻഡം ഫാക്ടുകൾ പരിചയപ്പെടാം. നമ്പർ 1, വിയറ്റ്നാമിലെ സാൻഡുങ് എന്നറിയപ്പെടുന്ന ഗുഹയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ഗുഹ. നമ്പർ 2, നിങ്ങളുടെ ശരീരത്തിലെ മൊത്തം ഓക്സിജന്റെയും രക്തത്തിന്റെയും 20%-ഓളം നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിക്കുന്നു. നമ്പർ 3, ഭൂമിയുടെ വലുപ്പത്തിന്റെ 27% ചന്ദ്രന്റെ വലുപ്പം. നമ്പർ 4, പഠനങ്ങൾ പറയുന്നത് പ്രകാരം ഒരു ശരാശരി മനുഷ്യന് ഒരു രാത്രിയിൽ 3 മുതൽ 5 വരെ സ്വപ്നങ്ങൾ കാണുമെന്നാണ്. നമ്പർ 5, ബ്ലൂബെറിയിൽ ആന്റി ഓക്സിഡന്റുകൾ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുണ്ട്. നമ്പർ 6, ഓരോ സെക്കൻഡിലും 2 മുതൽ 3 ദശലക്ഷം രക്തകോശങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നമ്പർ 7, 1785-ലാണ് യുഎസിന്റെ ഔദ്യോഗിക കറൻസിയായി ഡോളർ സ്ഥാപിതമായത്. നമ്പർ 8, ഭൂമിയുടെ പുറന്തോടിലെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകമാണ് ഓക്സിജൻ. നമ്പർ 9, കഴുത്ത് പൂർണ്ണമായി നീട്ടിയെങ്കിൽ മാത്രമേ കോഴികൾക്ക് കൂവാൻ കഴിയൂ. നമ്പർ 10, ഹിപ്പോകൾക്ക് മനുഷ്യനേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയും. നമ്പർ 11, മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് നിങ്ങളുടെ റിഫ്ലക്സുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. നമ്പർ 12, നിങ്ങൾ കേൾക്കുന്ന സംഗീതം നിങ്ങളുടെ ഹൃദയമിടിപ്പിനെ സ്വാധീനിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ ഫാക്ടുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരേക്കും ബൈ.